ഇന്നത്തെ ജീവിതശൈലിയിൽ കണ്ടുവരുന്നൊരു പ്രധാന ബുദ്ധിമുട്ടാണ് fatty liver. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്താണ് fatty liver, എങ്ങനെ ഉണ്ടാവുന്നു. പക്ഷെ എന്നാലും നമ്മളൊന്ന് വിശദമായിട്ട് നോക്കുകയാണ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, എന്താണ് ലിവറിൻ്റെ ഫങ്ഷൻ എന്നൊക്കെ. ഞാൻ doctor Gopika, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് fatty liver? Fatty liver എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറിൽ ഡെപ്പോസിറ്റ് ചെയ്യുക ഫാറ്റ്. അപ്പോൾ എന്താണ് ലിവറിൻ്റെ ഫങ്ഷൻ? ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ദഹിപ്പിക്കാൻ ആവശ്യമായ ദഹനരസം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ദഹനം കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയുള്ള ഒരു കെമിക്കൽ ഫാക്ടറി ആയിട്ടാണ് നമ്മൾ ലിവറിനെ കാണുന്നത്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് എന്ത് വിഷവസ്തുക്കൾ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാലും അത് ഡീടോക്സിഫൈ ചെയ്യും, ആ വിഷം ഇല്ലാതാക്കാം. ഇത്രയും മെയിൻ ഫങ്ഷൻസ് ആണ് നമ്മുടെ ലിവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ലിവറിന് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അത് ശരീരത്തിൻ്റെ മൊത്തം ഭാഗത്തെയാണ് ബാധിക്കുന്നത്. ദഹനരസത്തിൽ പ്രൊഡക്ഷൻ തന്നെ കുറയും, അതുപോലെ തന്നെ വിഷവസ്തുക്കൾ ഡീടോക്സിഫൈ ചെയ്യാതെയാവും. അപ്പോൾ ഈ രീതിയിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലെ പല പല ബുദ്ധിമുട്ടുകൾ കാണാം. അപ്പോൾ ഏതൊക്കെ ആളുകളിലാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത്? ഷുഗറുള്ള 75% ആളുകളിലും നമ്മൾ ഇന്ന് fatty liver കാണുന്നുണ്ട്. പിന്നെ ഒരു ഒബേസിറ്റി ആയ തടി കൂടുതലുള്ളവരിൽ ഒരു 60% ആളുകളിൽ നമ്മൾ fatty liver കാണാറുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ fatty liver ഉണ്ടാവുന്നത്? അത് പല പ്രശ്നങ്ങളുണ്ട്. മെയിനായിട്ട് പറയാം, മുന്നേ എന്തെങ്കിലും അസുഖങ്ങൾ വന്നവർ, മലേറിയ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം, ഇത്തരം ബുദ്ധിമുട്ടുകൾ വന്നവരിൽ അവിടുത്തെ സെല്ലുകൾക്ക് ഓൾറെഡി ഒരു ശേഷി കുറവായിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഫുഡ് കഴിക്കുകയും അതിലല്ലെങ്കിൽ ഡീടോക്സിഫിക്കേഷൻ അല്ലെങ്കിൽ ദഹനരസം കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ലിവറിൻ്റെ ജോലി കൂടുകയാണ്. ആ സമയത്ത് ലിവറിനൊരു ക്ഷീണം ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. ഈ മുന്നത്തെ റീസണും കാരണം അവിടെ fatty liver വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. പിന്നെ പല വിറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവും. പിന്നെ പറയാനുള്ളത് തടി കൂടുതലുള്ളവരിൽ, അപ്പോൾ തടി കൂടുതലുള്ളവരിലും fatty liver കാണാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ സ്വീറ്റ്സ് കൂടുതലായിട്ട് കഴിയാം, മധുര പലഹാരങ്ങൾ, കൊക്കക്കോള, അങ്ങനെ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ പാനീയങ്ങൾ കുടിക്കുന്നവരിലും കൂടുതലായിട്ട് fatty liver കാണാറുണ്ട്. പിന്നെ മൈദ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരിൽ അമിതമായാലാണ് എന്തും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അല്ലാതെ നിങ്ങൾ നോർമലി ഒരാഴ്ചയിൽ ഒരു ദിവസം കഴിച്ചു, അതിനനുസരിച്ച് നിങ്ങൾ എക്സസൈസ് ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാനുള്ളൊരു കാരണമില്ല ആവില്ല. പക്ഷേ നിങ്ങൾ അമിതമായിട്ട് ഇത് കഴിക്കുകയാണ്, ഡെയിലി കഴിക്കുന്നു എന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് fatty liver വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ജീവിത ശൈലിയിലുള്ള മാറ്റങ്ങൾ കാരണമാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. പിന്നെ ഇതൊന്നും നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്നില്ല, പിന്നെ എന്തുകൊണ്ട് fatty liver വന്നു നിങ്ങൾ ചിന്തിക്കും. അത് മെയിനായിട്ട് പറയുന്നത് തുടർച്ചയായിട്ടുള്ള സ്റ്റീറോയിഡ് അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മെഡിസിനിലെ കണ്ടന്റ് നോക്കിയാൽ തന്നെ ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ തുടർച്ചയായിട്ട് കാലങ്ങളായിട്ട് ഒരു വ്യക്തി മെഡിസിൻ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് fatty liver വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതും ഒരു മെയിൻ കാരണമാണ്. നമ്മൾ വിചാരിക്കും ഈ ഇത്ര ഞാൻ കൊളസ്ട്രോൾ അടങ്ങിയ ഫുഡ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഷുഗർ പാനീയങ്ങൾ കഴിക്കുന്നില്ല, ഓയിൽ കുറച്ച ഫുഡുകളാണ് കഴിക്കുന്നത്, എന്നിട്ടും എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിക്കും. അപ്പോൾ മെയിനായിട്ടുള്ള റീസൺ പ്രായമായവരിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇതാണ്. ഇപ്പോൾ പ്രായമായവരിൽ മാത്രമല്ല, യുവത്വങ്ങളിലാണ് ഏറ്റവും കൂടുതൽ fatty liver കാണുന്നത്. ആ ഫാറ്റി ലിവറിന് മെയിൻ കാരണം നിങ്ങളുടെ ഫുഡിലുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ ഈ ഫുഡിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടാവും. പിന്നെ എന്താണ് ഈ ലിവറിൽ നടക്കുന്നത്? കരളിലെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ആദ്യം ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. ആദ്യം മൈക്രോ ഡ്രോപ്ലെറ്റ് ആയിട്ട് ചെറിയ രീതിയിൽ ചെറിയ ചെറിയ ഫാറ്റാണ് ഡെപ്പോസിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ചെറിയ രീതിയിലുള്ള എക്സസൈസ് അല്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ആയിരിക്കും. പക്ഷെ ആ സമയത്ത് നമ്മളത് ചിന്തിക്കുന്നില്ല. പക്ഷെ ആ സമയത്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫുഡിൽ ചെറിയ കൺട്രോളിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ആ മൈക്രോ ഡ്രോപ്ലെറ്റിനെ അലിയിച്ച് കളയാനും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ കരളിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനും കഴിയും. പക്ഷെ അതിന് ശേഷം ഇത് മാക്രോ ഡ്രോപ്ലെറ്റ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. ആദ്യം ചെറിയ രീതിയിലായിരിക്കും, പിന്നെ വലിയ വലിയ കൊളസ്ട്രോളിൻ്റെ അല്ലെങ്കിൽ ഫാറ്റ് ഡെപ്പോസിഷൻ ആയിരിക്കും കരളിൽ നടക്കുക. ഈ സമയത്ത് കരളിൻ്റെ സെല്ലുകൾക്ക് അവിടുത്തെ ഡീടോക്സിഫിക്കേഷൻ നടക്കാനും പറ്റില്ല, ദഹനരസം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഈ മാക്രോ ഡ്രോപ്ലെറ്റിനെ അലിയിച്ച് കളയാനുള്ളൊരു ശേഷിയും കുറയും. ഈ സമയത്തൊക്കെ ഫാറ്റ് ഡെപ്പോസിഷൻ ആയിട്ടാണ് വരുന്നത്. ഇത് ലിവറിൻ്റെ നീർക്കെട്ടിന് കാരണമാവും. ഫസ്റ്റ് ഒരു ലക്ഷണങ്ങളും ഉണ്ടാവില്ല, ചെറിയ രീതിയിൽ ഗ്യാസ് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഏമ്പക്കം വരും, പിന്നെ ചെറിയ നെഞ്ചരിച്ചിൽ പറയാറുണ്ട്, ഓക്കാനം വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു സ്റ്റേജ് വിട്ട് കഴിഞ്ഞാൽ വേദന ബുദ്ധിമുട്ടുകൾ വരും. ലിവർ വീർത്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സ്കാനിങ്ങിൽ തന്നെ മനസ്സിലാവും. ആദ്യം ചിലപ്പോൾ ഗ്രേഡ് 1 ഫാറ്റി ലിവറാവും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ സമയത്ത് എന്ത് വിചാരിക്കും, ഇല്ല ഗ്രേഡ് 1 ആയിട്ടല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. പക്ഷെ ആ സമയത്ത് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്. ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ എക്സസൈസ് ചെയ്യേണ്ട രീതികളൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. കാരണം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ ഈ ഫാറ്റ് ഓൾറെഡി ഡെപ്പോസിറ്റ് ചെയ്ത ഫാറ്റ് നമുക്ക് അവിടുന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റും. പിന്നീട് ഡെപ്പോസിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡയറ്റ് കൺട്രോൾ ചെയ്യുക. പക്ഷേ അവിടെ ഓൾറെഡി ഡെപ്പോസിറ്റ് ചെയ്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് ബേൺ ചെയ്ത് പോവുക വേണം. അല്ലാതെ നിങ്ങൾ അതിനുശേഷം ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഈ മാക്രോ ഡ്രോപ്ലെറ്റ് ആയി കഴിഞ്ഞാൽ ആണ് ബുദ്ധിമുട്ടുകൾ കൂടുക, നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക. ഈ നീർക്കെട്ട് വരുന്ന സമയത്താണ് സ്കാനിങ്ങിൽ ഹെപ്പാറ്റോമെഗാലി നമുക്ക് കാണാൻ കഴിയും. കാരണം കരളിൻ്റെ നീളം കൂടി, അതുപോലെ തന്നെ വേദനയുടെ ഓരോ ഇൻറ്റൻസിറ്റികൾ കൂടിക്കൂടി വരും. ആദ്യം നിങ്ങൾക്ക് വലത് ഭാഗത്താവും വേദന ഉണ്ടാവുക, പിന്നീട് അത് ചെറിയ രീതിയിൽ ഇടത് ഭാഗത്തേക്കും വേദന ബാധിക്കും. പക്ഷെ നമുക്കറിയാം വലത് ഭാഗത്താണ് കരളുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു എന്തുകൊണ്ട് അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് വേദന വന്നു. അപ്പോൾ ഈ വീക്കം കാരണം ആ ഭാഗത്തുള്ള മസിൽസ് അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള അവയവങ്ങൾക്കൊരു ഞെരുക്കം വരും. അപ്പോൾ ഈ സമയത്തൊക്കെ വേദന ഉണ്ടാവും. പിന്നെ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന എല്ലാ ലക്ഷണങ്ങളും നിങ്ങൾക്ക് കാണാം. പക്ഷെ അത് ചിലപ്പോൾ പുറത്തേക്ക് വന്നോളുന്നില്ല, വീക്കം ഉണ്ടായിരിക്കും. അതാണ് മെയിനായിട്ട് നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത്. പിന്നെ വേദന ഉണ്ടായിരിക്കും, ചെറിയ രീതിയിലുള്ള ഒരു ചുവന്ന കളർ ഉണ്ടാവും, അതുപോലെ തന്നെ ചെറിയ താപം അനുഭവപ്പെടും. പക്ഷെ ഇതൊന്നും നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക്, കാരണം അതിൻ്റെ പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ കുറേ ലെയറുകളുണ്ട്. ഏറ്റവും പുറത്തെ പാളി മാത്രമാണ് നമ്മളെ തൊലിപ്പുറം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് അനുഭവപ്പെടുക ഒരു വേദനയും അതൊരു നീറുന്ന പോലെ വേദന. ചിലർ പറയും ചില സമയത്ത് മാത്രം ഒരു കുത്തുന്ന വേദന ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയിട്ടുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഫസ്റ്റ് ഗ്രേഡ് 1 ആകുമ്പോൾ തന്നെ മാക്സിമം നിങ്ങളത് ഫുഡിലും എക്സസൈസും ചെയ്ത് കൺട്രോൾ ചെയ്യാൻ നോക്കുക. നോർമലി ഒരു ലിവറിൻ്റെ സെല്ല് എന്ന് പറഞ്ഞാൽ 1 മുതൽ 1.5 വർഷം വരെ ആണ് അതിൻ്റെ ഒരു ലൈഫ് സ്പാൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ 1 മുതൽ 1.5 വർഷത്തിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറും. ഇപ്പോൾ ഒരു മാക്രോ ഡ്രോപ്ലെറ്റ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചികിത്സ എടുക്കുക അല്ലെങ്കിൽ ഇതാവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് 1.5 വർഷത്തിനുള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ സെല്ല് മാറുന്നതിനനുസരിച്ച് പുതിയ സെല്ല് വരുന്നതിനനുസരിച്ച് മാറാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു ചാൻസ് മാത്രമാണ്. നമ്മൾ നമ്മുടേത് കൺട്രോൾ ചെയ്യുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം ജീവിതശൈലിയിലുള്ള കംപ്ലീറ്റ് മാറ്റം. എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞുതരാം. കഴിക്കാൻ മെയിനായിട്ട് നിങ്ങൾ ദിവസവും ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുക. വെള്ളം എന്ന് പറയുന്നത് 25 കിലോ ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണം. 50 kg ആണെന്നുണ്ടെങ്കിൽ 2 ലിറ്റർ എന്ന കണക്കിന് നിങ്ങൾ നിർബന്ധമായും വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതും ചായ കൂട്ടിയിട്ടല്ല, ചായ കൂട്ടാതെ വെള്ളമായിട്ട് തന്നെ നിങ്ങൾ കുടിക്കാൻ നോക്കുക. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ശരീരത്തിൽ എന്ത് വിഷവസ്തുക്കൾ വന്നില്ലേ അത് പുറന്തള്ളണമെങ്കിലൊരു ഇത് വേണം. അപ്പോൾ ഈ അഥവാ ലിവറിൻ്റെ ഫങ്ഷൻ ചെറിയ രീതിയിൽ കുറഞ്ഞു കഴിഞ്ഞാലും അതിപ്പോൾ കിഡ്നി വഴി പുറന്തള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളം ഉള്ളിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ നോക്കുക, അമിതമാവാനും പാടില്ല. ഈ ഒരു കണക്കിൽ ദിവസം വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറുതെ ജസ്റ്റ് നടന്നതുകൊണ്ട് മാത്രമല്ല, നിങ്ങൾ ഒന്ന് സ്പീഡിൽ നടക്കുക. നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടുന്ന രീതിയിലുള്ള എക്സസൈസ് ആയിരിക്കണം നിങ്ങൾ ഡെയിലി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വള്ളിച്ചാട്ടം അത് ഡെയിലി ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് നീന്തൽ, സൈക്ലിങ്, ഇങ്ങനത്തെ എക്സസൈസുകൾ ഡെയിലി ചെയ്യാൻ നോക്കുക. ശരീരം അനങ്ങുന്ന, വിയർക്കുന്ന രീതിയിൽ, ഹൃദയമിടിപ്പ് കൂടുന്ന രീതിയിലുള്ള എക്സസൈസ് ദിവസേന ചെയ്യാൻ നോക്കാം. പിന്നെ പച്ചക്കറികൾ ധാരാളമായിട്ട് കഴിക്കാം. വിറ്റാമിൻ സി റിച്ചായ ഓറഞ്ച്, മൂസമ്പി, ഇത്തരം പ്രതിരോധശേഷി കൂട്ടുന്ന തരത്തിലുള്ള ഫുഡുകൾ നിങ്ങൾക്ക് കഴിക്കാം. പച്ചക്കറികളിൽ ഇന്ന പച്ചക്കറികൾക്ക് കൂടുതൽ ഫാറ്റ് അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ കാണാറില്ല. പച്ചക്കറികൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നല്ല രീതിയിൽ കഴിക്കാൻ നോക്കുക. പിന്നെ ചെറിയ മത്സ്യങ്ങൾ, ഒമേഗ-3 ഫാറ്റി ആസിഡുള്ള ചെറിയ മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കാം. ചിക്കൻ, ബീഫ് ഇതൊക്കെ ഒന്ന് മിതമായ രീതിയിൽ അല്ലെങ്കിൽ കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഒഴിവാക്കാൻ നോക്കുക. പിന്നെ കംപ്ലീറ്റ് കട്ട് ചെയ്യേണ്ട മെയിൻ സാധനങ്ങൾ എന്ന് പറയുന്നത് പഞ്ചസാര. പഞ്ചസാര കഴിക്കുകയേ ചെയ്യാതിരിക്കുക. പഞ്ചസാര കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വെളുത്ത വിഷമാണ് പഞ്ചസാര. നിങ്ങളുടെ ശരീരത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും കുറയാനൊരു കാരണമാവും പഞ്ചസാര. അപ്പോൾ പഞ്ചസാര കംപ്ലീറ്റ് ഒഴിവാക്കാൻ നോക്കുക. ഇപ്പം രാവിലെ നിർബന്ധമായും ചായ കുടിക്കണം എന്നുള്ളവരൊക്കെ ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിൽ 2 ഇളം ചൂടുവെള്ളം കുടിക്കാൻ നോക്കുക. ഇത് നിങ്ങൾക്ക് ശോധനയ്ക്കും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഫാറ്റ് ഡെപ്പോസിഷൻ, ഏതൊരു ഉന്മേഷം, ഇതൊക്കെ കിട്ടുന്നതിന് നിങ്ങൾക്ക് ഈ ഒരു 2 ഗ്ലാസ് വെള്ളം ഏറ്റവും നല്ലതാണ്. പിന്നെ പറയുന്നത് ബേക്കറി ഐറ്റംസ്, മൈദ, ഇങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കാൻ നോക്കുക. ചോക്ലേറ്റ്, ചെറിയ മിഠായികൾ, ഇതെല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ fatty liver നിങ്ങളുടെ കൺട്രോളിൽ തന്നെ എത്തുന്നതാണ്. ഡെയിലി നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക. ആ എക്സസൈസ് രാവിലെ ചിലപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കഴിയില്ല, 5 മിനിറ്റ് ചെയ്യുക, 10 മിനിറ്റ് ചെയ്യുക. ഇത് ദിവസേന കൂട്ടി കൂട്ടി കൊണ്ടുവന്നതിന് ശേഷം ഒരു അരമണിക്കൂർ ആക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇത് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഒരു 70, 75, 80% fatty liver നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റും. ഞങ്ങളുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്ത് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ചികിത്സ നടത്തുന്നത്. ഞങ്ങൾ യൂസ് ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ ജർമ്മനിയിൽ നിന്നും ഡയറക്റ്റ് ഇറക്കുമതി ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഓൺലൈൻ വഴി കോൺടാക്റ്റ് ചെയ്ത് കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് മെഡിസിൻ വീട്ടിലെത്തിക്കുന്നതാണ്. ബുദ്ധിമുട്ടുകൾ പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.